ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കട്ടിങ് സ്റ്റിച്ചിങ് ഒന്നല്ല കേട്ടോ. നമ്മൾ കുറേ നാളായിട്ടുണ്ട് ഹെയർ ആക്സറീസിൻ്റെ മേക്കിംഗ് വീഡിയോസ് ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഹെയർ ആക്സറീസിൻ്റെ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ തമ്മിൽ കണ്ട പോലെ തന്നെയാണ് കേട്ടോ. നമ്മൾ കടയിൽ കണ്ടപ്പോൾ അതിന് വില ചോദിച്ചപ്പോൾ അൻപത് രൂപയായിരുന്നു അതിന് റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു സംഭവം നമ്മൾ വീട്ടിൽ വന്നിട്ട് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മൾ ചെയ്തെടുക്കാനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ നോക്കി നോക്കാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കി നോക്കൂ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ ഒരു നെറ്റിൻ്റെ ക്ലോത്ത് ഉണ്ടായിരുന്നു, ബ്ലാക്ക് മതി എന്ന് പറഞ്ഞതുകൊണ്ട് ബ്ലാക്ക് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് പതിനെട്ട് ഇഞ്ച് ലെങ്ത്തിലും അതുപോലെ തന്നെ പതിന അഞ്ച് ഇഞ്ച് വീതിയിലുമാണ് കേട്ടോ നമ്മളൊരു ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ചെറിയൊരു എംബ്രോയ്ഡറി വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ ഈ ഒരു മെറ്റീരിയലിൽ. അങ്ങനെയായിട്ട് തന്നെ എടുത്തതാണ് കേട്ടോ. അതില്ലാന്നുണ്ടെങ്കിൽ ചെറിയ ബീഡ്സൊക്കെ ആ ഞാൻ കണ്ടതിൽ ബീഡ്സ് ആയിരുന്നു അതിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ബീഡ്സിന് പകരം ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ വെച്ചത്. പിന്നെ ദേ ഇതുപോലെ ഒരു ചെറിയ പീസ് വേറെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് പത്തിഞ്ച് പതിനൊന്ന് ഇഞ്ചോളം ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. വീതിയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ ഒരു വർക്ക് അതുമ്മേ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ കുറച്ച് ബീഡ്സൊക്കെ ഒന്ന് തുന്നി കൊടുത്താൽ മതി കേട്ടോ. ഈ ചെറിയ ക്ലോത്ത് എടുത്തതുണ്ടല്ലോ, അതിനെ നമ്മളൊരു ഫ്ലവറാക്കി മാറ്റാൻ പോവുകയാണ്. അപ്പം നമ്മൾ ചെയ്തിട്ടുള്ള ഫ്ലവറുകൾ തന്നെ ഫ്ലവർ തന്നെയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് തവണ ചെയ്തിട്ടുള്ള ഒരു ഫ്ലവർ തന്നെയാണ്. അപ്പോൾ അത് ഞാൻ കറക്റ്റ് സെൻറ്ററിൽ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. മടക്കിയിട്ട് ആ ഓപ്പൺ വരുന്ന ഭാഗം ഉണ്ടല്ലോ, അവിടെ നമുക്ക് നീഡിൽ ഉപയോഗിച്ചിട്ട് ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ചെറിയ രീതിയിൽ ഇങ്ങനെ ചെറിയ ചെറിയ അടുപ്പിച്ചടുപ്പിച്ച് റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഫ്ലവർ നമ്മൾ ഒരുപാട് തവണ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അവിടെ നീഡിലെടുത്തിട്ടുണ്ട്, അതിൽ ത്രെഡ് ഇട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ അരികത്തൂടെ ഒന്ന് തുന്നി കൊടുക്കാം. അപ്പോൾ ഈ കടയിൽ കാണുന്ന ഐറ്റംസൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ കൂടുതലും വീട്ടിൽ ചെയ്തെടുക്കുകയാണ് കേട്ടോ നല്ലത്. കടയിൽ ഒരുപാട് റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നമുക്കിത് വീട്ടിൽ പ്രത്യേകിച്ച് ചിലവൊന്നുമില്ലാതെ തന്നെ ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ കടയിൽ കണ്ടിട്ട് മോൾ വാങ്ങി അത് വാങ്ങിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് വീട്ടിൽ വന്നിട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവൾക്ക് അവിടെ നിന്ന് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിത് കണ്ടപ്പോൾ നമുക്ക് സാധാരണ ഒരു നെറ്റ് വെച്ചിട്ടാണ് ഒരു ഫ്ലവറും ഈ ഒരു സ്കാർഫ് പോലെ സംഭവമൊക്കെ ഇട്ടിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഹെയർ ബണ്ണായിരുന്നു അത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ചെറിയൊരു റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാണാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും തോന്നുന്നുണ്ട് കേട്ടോ. കാരണം വീഡിയോ കുറച്ചിങ്ങനെ കയറിപ്പോയിട്ടുണ്ടായിരുന്നു, നമ്മൾ ചെയ്യുന്നത് കുറച്ചങ്ങോട്ട് കയറിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
വേറെ ഒന്നും ചെയ്യുന്നില്ല, അതാ ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എൻഡ് വരേക്കും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ചെയ്തെടുത്തതിന് ശേഷം നമുക്കതിനൊന്ന് കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. രണ്ട് സൈഡിൽ നിന്നും ത്രെഡ് വലിച്ചിട്ട് ടൈറ്റാക്കിയിട്ട് ഒന്ന് കെട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഫ്ലവർ റെഡിയായി കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ നെറ്റ് വെച്ചിട്ടും സാറ്റിൻ റിബൺ വെച്ചിട്ടൊക്കെ നമ്മൾ ഇതുപോലെ ഒരുപാട് ഫ്ലവേഴ്സ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഹെയർ ബാൻഡിനും അതുപോലെ തന്നെ ഹെയർ ക്ലിപ്പൊക്കെ ചെയ്യാനായിട്ട് ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടുള്ളൊരു ഫ്ലവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ നന്നായി ടൈറ്റ് ചെയ്ത് വലിച്ചു കൊടുക്കുന്നുണ്ട്. മറ്റേ അറ്റത്തും ഉള്ള ആ ഒരു ത്രെഡ് ഉണ്ടല്ലോ, നമ്മൾ കെട്ടിട്ടിട്ട് തുടങ്ങുന്ന ഭാഗത്ത് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയ ഭാഗത്തുള്ള ത്രെഡും ഇതുപോലെ തന്നെ ടൈറ്റാക്കിയിട്ട് വലിച്ചെടുക്കുക. നന്നായി ടൈറ്റ് ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് കെട്ടൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതിന്ന് നീഡിൽ ഊരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ ഇങ്ങനെ നന്നായി ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കാം കേട്ടോ. രണ്ടോ മൂന്നോ തവണ ഒക്കെ കെട്ടിട്ട് കൊടുത്തോളൂ. അപ്പോൾ നമുക്കത് അഴിഞ്ഞു വീഴാണ്ടും നല്ല ടൈറ്റായിട്ടും ഒക്കെ കിട്ടും. പിന്നെ ഇതുപോലത്തെ നല്ല ഇപ്പം ഞാനിതിൽ യൂസ് ചെയ്തിട്ടുള്ളത് നമ്മൾ വീട്ടിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു നൈലോണിൻ്റെ ആ ഒരു ഹെയർ ബണ്ണാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിത് പുതിയതൊക്കെ വാങ്ങിയിട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ നെറ്റിൻ്റെ ക്ലോത്തൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് കടകളിൽ കടകളിൽ കൊടുക്കാനായിട്ട് ഞാൻ പറയില്ല, കൂടുതലും നമുക്കിത് പുറത്തോട്ടൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നല്ല അത്യാവശ്യം റേറ്റൊക്കെ കിട്ടുന്ന സംഭവമാണല്ലോ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ കടയിൽ തന്നെ ഒരു അൻപത് രൂപയൊക്കെ റേറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയായാലും അതൊരു മുപ്പ നാൽപ്പത് നാൽപ്പത്തഞ്ച് ആ ഒരു റേറ്റിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് നമുക്കായിട്ട് കൊടുക്കാനായിട്ടൊക്കെ പറ്റും. നല്ല ഒരു രീതിയിൽ സെയിൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു ക്ലോത്തിനെ കറക്റ്റ് സെൻറ്ററിലോട്ടൊന്നിങ്ങനെ ഇത് ഈ മടക്കുന്നത് ഇങ്ങനെ തന്നെ മടക്കണമെന്നൊന്നുമില്ല, നമുക്ക് ആ ഒരു എൻഡിൽ ചെറിയൊരു ഷേപ്പ് കിട്ടണം അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതുപോലെ മടക്കിയിട്ട് കട്ട് ചെയ്തപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഇത് ചെയ്യുന്നതിന് മുൻപ് ഞാൻ വേറെ ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ആയിട്ട് ചെയ്യുന്നതിന് മുൻപ് ഞാൻ ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ചെറിയ സൈസിലാണ് ചെയ്യണത്. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിന് മുന്നേ ഞാൻ മോൾക്കായിട്ട് മോളുടെ ഹെയറിലേക്ക് പാകത്തിനായിട്ട് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു വേറെ ഒരെണ്ണം. ഇതിനേക്കാളും കുറച്ചുകൂടെ വലുതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? കറക്റ്റ് ആ ഒരു മടക്കിയിട്ട് സെൻറ്ററിനായിട്ടിങ്ങനെ സൈഡിലോട്ട് ഇങ്ങനെ ആ ഒരു ഷേപ്പിലോട്ട് കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിൽ ചെറിയ പ്ലീറ്റ്സ് പോലെ ഇങ്ങനെ മടക്കിയിട്ട് നമ്മൾ ബോ ഒക്കെ ചെയ്തെടുക്കുന്ന സമയത്ത് ചെയ്യില്ലേ, അതുപോലെ ഇങ്ങനെ കറക്റ്റ് സെൻറ്ററിൽ തന്നെ ഇതുപോലെ ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ ഒരു നൈലോണിൻ്റെ ആ ഒരു ഹെയർ ബൺ ഉണ്ടല്ലോ അതിലോട്ട് കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇത് ഈ രണ്ടറ്റവും ഒരുപോലെ തന്നെ വരുന്ന വിധത്തിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ആ ഒരു സെൻറ്റർ ഭാഗം കണ്ടിട്ട് തന്നെ ചെയ്തെടുക്കണം, അപ്പോഴാണ് ഭംഗി ഉണ്ടാവുള്ളൂ. രണ്ട് സൈഡും ഒരുപോലെ തന്നെ വരുന്ന വിധത്തിൽ ചെയ്യുമ്പോഴാട്ടോ അതിൻ്റെ ഭംഗി ഉണ്ടാവുക. ഒരു ഭാഗം കയറി നിൽക്കുക ഒരു ഭാഗം ഇറങ്ങി നിൽക്കുമ്പോൾ അത്രയാണ്ട് ഭംഗി ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ അതുപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായി കെട്ടിക്കൊടുക്കാം.
കെട്ടുന്നത് വേറൊന്നും വേറെ ഒരു ഇതും ചെയ്യുന്നില്ല. ജസ്റ്റ് ഇതേപോലെ രണ്ട് നമ്മൾ സാധാരണ ഒരു ചരടൊക്കെ കെട്ടിക്കൊടുക്കില്ലേ, ഒരെണ്ണത്തിൻ്റെ അകത്തോട്ട് ഇട്ടിട്ട് കെട്ടിക്കൊടുക്കില്ലേ, അതുപോലെ കെട്ടിക്കൊടുത്താലും മതി കേട്ടോ. കാരണം നമ്മൾ അതിൻ്റെ മുകളിൽ ഫ്ലവർ വരുമ്പോൾ ആ കെട്ടൊന്നും കാണില്ല, നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതാ ഇതുപോലെ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പ്ലീറ്റ്സ് ഇട്ടെടുക്കുന്ന സമയത്ത് നമുക്ക് തുന്നി കൊടുക്കണമെങ്കിൽ അവിടെ നിന്ന് ജസ്റ്റ് തുന്നി കൊടുക്കാം. വിട്ടു പോകാണ്ട് കയ്യിൽ പിടിച്ച് നിൽക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിതിൽ തുന്നി കൊടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇനി നമുക്ക് ആ ഒരു ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫ്ലവർ ഉണ്ടല്ലോ, അതിനെടുത്തിട്ട് ഇതിൻ്റെ സെൻറ്ററിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അത് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നവർ ഗ്ലൂ വെച്ച് ഒട്ടിച്ച് കൊടുക്കാം. ഞാനിവിടെ തുന്നി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്ക് കുറച്ച് സെക്യൂറായിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ തുന്നി കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. ഗ്ലൂ വെച്ച് ഒട്ടിച്ച് ചിലപ്പോൾ അത് വിട്ടു പോന്നു കഴിഞ്ഞാലും നമുക്കത് അത്രയും യൂസ്ഫുൾ ആവില്ലല്ലോ. നമ്മൾ ഇത്രയും സമയമെടുത്ത് ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായ ഒരു രീതിയിൽ നമുക്ക് ഉണ്ടാക്കണ്ടേ, കിട്ടണ്ടേ. അപ്പോൾ അതാ ഇതുപോലെ തുന്നി കൊടുക്കാം. നമുക്ക് നീഡിൽ എടുത്തിട്ട് അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഫ്ലവർ തുന്നി കൊടുത്തതുപോലെ തന്നെ തുന്നി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചെയ്തെടുക്കാൻ പറ്റാവുന്ന സംഭവങ്ങൾ. അതുപോലെ തന്നെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ് കേട്ടോ. ഇതിങ്ങനെ വീട്ടിൽ കുറച്ച് സമയം നമ്മൾ അതിന് വേണ്ടിയിട്ട് ചിലവഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും നല്ല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഈ ഹെയർ ആക്സസറീസിൻ്റെ ഒക്കെ വീഡിയോസൊന്നും ഇപ്പോൾ ചെയ്യാത്തത്, അതുപോലെ തന്നെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഒക്കെ വീഡിയോസ് ഇപ്പോൾ ചെയ്യാത്തത് നമുക്ക് ഈ സ്റ്റിച്ചിങ്ങിനാണ് കൂടുതലും കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് അപ്ലോഡ് ചെയ്താൽ മതിയല്ലോ. അല്ലെങ്കിൽ വീണ്ടും ഇതിന് വേണ്ടിയിട്ട് വേറെ സമയം കണ്ടെത്താൻ നിൽക്കണ്ടേ. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കൂടുതലും സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഇടുന്നത്. വഴി ഒപ്പം നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോസിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു വീഡിയോയും കൂടി ഇടണം എന്നൊക്കെ വിചാരിക്കാറുണ്ട്. പക്ഷെ അതൊന്നും നടക്കാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ അത് തുന്നി കൊടുത്തിട്ടുണ്ട്, കറക്റ്റായിട്ട് തുന്നി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ട്രൈപ്പോഡ് വെച്ചത് ആ ഒരു ഇത് കറക്റ്റായിട്ടല്ലായിരുന്നു എന്ന് തോന്നുന്നുണ്ട്, മാറിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ആ ഫ്ലവറിനെ കറക്റ്റ് ആ ഒരു സെൻറ്ററിൽ നമ്മൾ കെട്ടി കൊടുത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് തുന്നി പിടിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇത്രയാണ് നമ്മൾ ചെയ്തത്. പിന്നെ നമ്മൾ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ജ്വല്ലറി മേക്കിംഗ് ചെയ്തിട്ട് ഞാൻ ഷോർട്ട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ കയറി വരുന്നുണ്ടായിരുന്നു. കാരണം എനിക്ക് ഒരു ടെൻഷൻ, ഞാൻ ആ ഒരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യണ സമയത്ത് നമ്മൾ പെട്ടെന്ന് അങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കുറേ നാളായിട്ടുണ്ടായിരുന്നു നമ്മൾ ഈ വക വീഡിയോസൊക്കെ ചെയ്തിട്ട്. അതുകൊണ്ട് നമുക്ക് ആ വീഡിയോസൊക്കെ കയറുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഷോർട്ടൊക്കെ ഇട്ടപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ അങ്ങനത്തെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ.
അപ്പം ഞാൻ ഇതിൻ്റെ ഈ ഒരു ഫ്ലവറിൻ്റെ സെൻറ്ററിലായിട്ടൊരു സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്റ്റോണ് സെൻറ്ററിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുത്തു എന്നുള്ളൂ കേട്ടോ. ഒരു നീല സ്റ്റോണാണ് വെച്ചിട്ടുള്ളത്. ഞാൻ ആദ്യം ചെയ്ത ആ ഒരു ഹെയർ ബണ്ണ് ചെയ്തെടുത്തു എന്ന് പറഞ്ഞാൽ ഞാൻ വൈറ്റ് സ്റ്റോണാണ് കേട്ടോ വെച്ച് കൊടുത്തത്. ശരിക്കും അതിലൊരു ഗ്ലോ ഗോൾഡൻ്റെ ഒരു എന്തെങ്കിലും ഒരു സ്റ്റോൺ വെച്ച് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ഭംഗിയുണ്ടാവുക. കാരണം നമ്മുടെ ആ ഒരു വർക്ക് വരുന്നത് ഗോൾഡൻ്റെ വർക്കാണല്ലോ. അപ്പോൾ അത് തന്നെ സെയിം സെൻറ്ററിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതേ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് ചെയ്തതെന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ലെങ്ത്ത് കൂടുതലുണ്ട്. ആ ഒരു സ്കാർഫ് സ്കാർഫ് പോലെ കിടക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് കുറച്ച് ലെങ്താണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഉണ്ടാക്കിയത് കുറച്ച് ലെങ്ത്ത് കുറവിലാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഹെയർ ബൺ കേട്ടോ. ഹെയർ ബണ്ണാണ് വീട്ടിലെല്ലാവർക്കും ചെയ്യാൻ പറ്റാവുന്നതാണ്. നമ്മൾ ഇതുപോലത്തെ മുൻപും ചെയ്തിട്ടുണ്ട്. നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള സ്ക്രഞ്ചീസും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാവെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയൊക്കെ ആദ്യമായിട്ട് കാണുന്നവർ കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കി നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം.